ഏറെ പ്രശസ്തമാണ് നാഗാലാൻഡിലെ ഹോർൺബിൽ ഫെസ്റ്റിവൽ. നാഗാലാൻഡിൻ്റെ സാംസ്കാരിക സമ്പന്നത വിളിച്ചു പറയുന്ന ഹോർൺബിൽ ഫെസ്റ്റിവൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ തനത് സാംസ്കാരിക പ്രകടനങ്ങളാൽ സമ്പന്നമാണ്. വ്യത്യസ്ത നാഗവിഭാഗക്കാരുടെ പരമ്പരാഗത നൃത്തവും സംഗീതവും യുദ്ധനൃത്തവുമെല്ലാം ആസ്വദിക്കാനാവും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിൽ. കിസാമ എന്ന പൈതൃക ഗ്രാമത്തിലാണ് ഹോർൺബിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഈ അത്ഭുത ഗ്രാമത്തിലെത്തി 2025-ലെ ഹോർൺബിൽ ഫെസ്റ്റിവൽ ആസ്വദിച്ചതിൻ്റെ കഥ പറയുകയാണ് വിദേശ സഞ്ചാരിയായ എമ്മ എന്ന യുവതി. എമ്മയുടെ ഹോർൺബിൽ ഫെസ്റ്റിവലിനോടുള്ള ആവേശം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. നാഗാലാൻഡിൻ്റെ സാംസ്കാരിക സമ്പന്നതയെക്കുറിച്ചാണ് യുവതി പറയുന്നത്. ഇന്ത്യയുടെ സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കപ്പുറം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് യുവതി. ഈ ഉത്സവം ഗോത്രവർഗ്ഗക്കാരുടെ നൃത്തങ്ങൾ, യോദ്ധാക്കളുടെ പ്രകടനങ്ങൾ, പ്രാദേശിക ഭക്ഷണം, കരകൗശല വസ്തുക്കൾ, പരമ്പരാഗത മത്സരങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച യോദ്ധാക്കളെ കണ്ടതും അവരോടൊപ്പം നൃത്തം ചെയ്തും എമ്മയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ കാണാം. വെറും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഉത്സവത്തിൻ്റെ ഊർജം ആവേശം കൊള്ളിച്ചുവെന്ന് ബാങ്കോക്ക് സ്വദേശിയായ യുവതി പറയുന്നുണ്ട്. സാധാരണയായി വിനോദസഞ്ചാരികൾ കാണാത്ത ഇന്ത്യയുടെ ഒരു വശം ഈ ഉത്സവം കാണിച്ചു തന്നുവെന്ന് എമ്മ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾക്കറിയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നാഗാലാൻഡിൻ്റെ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണുന്നവരെ കാത്തിരിക്കൂ. ഞാൻ ഹോൺബിൽ ഫെസ്റ്റിവൽ 2 ദിവസം ചെലവഴിച്ചു. നാഗാലാൻഡിൻ്റെ സംസ്കാരം, ഊർജം, നിറങ്ങൾ, ഭക്ഷണം, ഓരോ ഗോത്രവർഗ്ഗക്കാരും നൃത്തങ്ങളിലൂടെ തങ്ങളുടെ കഥ പറയുന്ന രീതി, ഇത് സാധാരണ യാത്രാ വീഡിയോകളിൽ കാണാത്ത ഇന്ത്യയാണ്. മുളയടി മുതൽ പരമ്പരാഗത രീതികൾ വരെയുണ്ട്. ഞാൻ ഇതിൽ മുഴുകിപ്പോയി. നിങ്ങൾ നാഗാലാൻഡിൽ പോയിട്ടില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെടുത്തുകയാണ് എന്ന് എമ്മ കൂട്ടിച്ചേർത്തു. ഇവിടുത്തെ സംസ്കാരം, നിറങ്ങൾ, പ്രകടനങ്ങൾ, ഊർജമായ അന്തരീക്ഷം എന്നിവയെല്ലാം വിസ്മയിപ്പിച്ചു. ഡൽഹി, ആഗ്ര, ജയ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാഗാലാൻഡ് ഒരു അസാധാരണമായ ലക്ഷ്യസ്ഥാനമാണെന്ന് ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ എമ്മ പറയുന്നുണ്ട്. ഗോത്രവർഗ്ഗക്കാരോടൊപ്പം ചിത്രങ്ങൾ എടുക്കുകയും അവരുടെ പരമ്പരാഗത നൃത്തങ്ങളിൽ പങ്കുചേരുകയും വീഡിയോകൾ കാണാം. ഉത്സവം സാധാരണ ടൂറിസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് എമ്മയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എമ്മ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം വീഡിയോ വൈറലായതോടെ നിരവധി പേർ അവരുടെ അനുഭവത്തെ അഭിനന്ദിച്ചു. ഇതൊരു അത്ഭുതകരമായ സ്ഥലമാണ്. കഴിഞ്ഞ 3 വർഷമായി അവിടെ പോകാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചിട്ടില്ലെന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. വടക്ക് കിഴക്കൻ ഭാഗത്ത് നിങ്ങളുടെ സമയം ആസ്വദിക്കൂ എന്ന് മറ്റൊരാൾ പ്രതികരിക്കുകയും ചെയ്തു. എമ്മയുടെ അനുഭവം സാധാരണ ടൂറിസ്റ്റ് പാതകളിൽ നിന്ന് മാറി ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും അതുല്യമായ അനുഭവങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ഹോർണബിൽ ഫെസ്റ്റിവൽ പോലുള്ള പരിപാടികൾ പ്രാദേശിക സംസ്കാരത്തെയും പാരമ്പര്യങ്ങളെയും അടുത്തറിയാൻ അവസരം നൽകുന്നു. ഇത് വിനോദസഞ്ചാരികൾക്ക് ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുകയും ചെയ്യുന്നുണ്ട്. ഉത്സവങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഹോർണബിൽ ഫെസ്റ്റിവൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ആഘോഷങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും ഡിസംബർ 1 മുതൽ 10 വരെ കോഹിമയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള കിസാമ ഹെറിറ്റേജ് വില്ലേജിലാണ് ആഘോഷം സംഘടിപ്പിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ ഗോത്രവർഗക്കാരുടെ ഘോഷയാത്രകൾ, പരമ്പരാഗത യുദ്ധനൃത്തങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കഥകൾ പറയുന്ന നാടോടി ഗാനങ്ങൾ എന്നിവയോടെയാണ് ഈ ഉത്സവം ആരംഭിക്കുന്നത്. ഓരോ ഗോത്രവർഗക്കാരും അവരുടെ തനതായ വസ്ത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. വർണ്ണാഭമായ തുണികൾ കൊണ്ടുള്ള തലപ്പാവുകൾ മുതൽ സങ്കീർണമായ മുത്തുകൾ കൊണ്ടുള്ള ആഭരണങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് വർണ്ണങ്ങളുടെയും കരകൗശല വിദ്യയുടെയും ഒരു കാഴ്ചയാണ്. ഈ വിസ്മയിപ്പിക്കുന്ന അനുഭവമാണ് എമ്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.